നമസ്കാരം, എല്ലാവർക്കും എഡ്യൂക്കേറ്ററിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. സ്വദേശ് മെഗാ ക്വിസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പാർട്ട് ഫൈവ് വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി നാല് വീഡിയോസ് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതോടുകൂടി തന്നെ ഏകദേശം എല്ലാ ചോദ്യങ്ങളും നമ്മൾ കവർ ചെയ്ത് കഴിയും. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. അതുവഴി ധാരാളം ക്വിസ് മത്സരങ്ങളും മോക്ക് ടെസ്റ്റുകളും ധാരാളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ അടുത്ത പാർട്ടുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. തുടർന്ന് വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതുകൂടാതെ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഒരു ബോണസ് ചോദ്യം ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത പാർട്ടിൽ അതിന് ശരി ഉത്തരം രേഖപ്പെടുത്തിയവരിൽ കുറച്ച് പേരെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഈ വീഡിയോയുടെ ഇടയ്ക്ക് ധാരാളം കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, രക്തസാക്ഷികളിലെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം ഭഗത് സിംഗ്. നിങ്ങൾക്ക് തരുന്ന സമയത്തിനുള്ളിൽ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. പൈക പ്രക്ഷോഭം നടന്ന വർഷ കാലയളവ് ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് വരെ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഭരണാധികാരം ബ്രിട്ടീഷ് രാജ്ഞി ഏറ്റെടുക്കാൻ ഉണ്ടായ സംഭവം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ശിപ്പായി ലഹള. ഇന്ത്യ ഡിവൈഡഡ് എന്ന കൃതി ആരുടേതാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ അമരാവതിയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം മലയാളിയായിരുന്ന ചേറ്റൂർ ശങ്കരനാരായണൻ. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് മാറ്റിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അനുശീലൻ സമിതിക്ക് രൂപം കൊടുത്ത വ്യക്തി ആര്? ഉത്തരം പ്രതാപ് നാഥ് മിശ്ര. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ജാലിയൻ വാലാബാഗ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത് ആര്?
ഉത്തരം അന്നത്തെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കക്കോരി ഗൂഢാലോചന കേസ് നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡ്. നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം റാണി ഗൈഡിൻലിയു. റാണി ഗൈഡിൻലിയു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യക്കാരുടെ പിന്തുണ നേടിയെടുക്കാൻ ബ്രിട്ടീഷുകാർ ആരംഭിച്ച പദ്ധതി? ഉത്തരം ക്രിപ്സ് ദൗത്യം, ക്രിപ്സ് മിഷൻ. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കേരളത്തിൽ നടന്ന പ്രധാന സംഭവം ഏത്? ഉത്തരം കീഴരിയൂർ ബോംബ് കേസ്. അടുത്തത് നിങ്ങൾക്കായിട്ടുള്ള ബോണസ് ചോദ്യമാണ്. ഇതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.